Nedumkunnam 12-ാം mile Aikkulam ഹണിലാൻഡിൽ മധുര വിപ്ലവം. നെടുങ്കുന്നം ഹണി ബി ഗ്രൂപ്പിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ ഈ വർഷത്തെ തേൻ വിളവെടുപ്പ് നടത്തി.
12-ാം മൈൽ ഐക്കുളം ബിജോയ് കെ ജോണിന്റെ തേനീച്ച കൃഷിയിടമാണ് ഐക്കുളം ഹണി ലാൻഡ്. നെടുങ്കുന്നം ഹണി ബി ഗ്രൂപ്പിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ ഈ വർഷത്തെ തേൻ വിളവെടുപ്പിനാണ് ഹണിലാൻഡ് വേദിയായത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജമ്മ രവീന്ദ്രൻ തേൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം കർഷകരുടെ ഒരു നിർദ്ദേശപ്രകാരം തന്നെ ചെറുതേൻ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. ഏകദേശം 1.5 ലക്ഷം രൂപയാണ് ഈ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതും നമുക്ക് വൻ വിജയമായി നെടുങ്കുന്നത്തിന്റെ ഒരു വലിയ ഇതായിട്ട് തന്നെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകണം. ഈ 3 വർഷം കൊണ്ട് നമുക്ക് വിവിധ മേഖലകളിൽ ഇതെത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നെടുങ്കുന്നത്ത് ഇപ്പം തേന് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഒരാൾ പോലും കാണുകയില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നാച്ചുറലായ ഉൽപ്പന്നം നമുക്കിവിടെ കിട്ടുമ്പോൾ ഒരിക്കലും കടകളിൽ നിന്ന് ഈ സാധനം വാങ്ങിക്കാനായിട്ട് ആരും ശ്രമിക്കത്തില്ല. അത് തന്നെ വലിയൊരു കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോജക്റ്റ് ഇത്രമാത്രം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നെന്ന് പറയുന്നത് തന്നെ ഞങ്ങൾക്കൊരു അഭിമാനമാണ്. നമ്മൾ വയ്ക്കുന്ന ഫണ്ട് അത് കൃത്യമായി എത്തേണ്ടടുത്ത് എത്തുന്നുണ്ട്. അത് വലിയൊരു പദ്ധതിയിലേക്ക് പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ ഗ്രാമപഞ്ചായത്തിന് വലിയ അഭിമാനം തന്നെയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.എം. ഗോപകുമാർ അധ്യക്ഷനായിരുന്നു. തേൻ വിതരണം വാർഡ് മെമ്പർ ജോ ജോസഫും തേൻ ഉൽപ്പന്നങ്ങളുടെ വിതരണം കൃഷി ഓഫീസർ അനിൽ സെബാസ്റ്റ്യനും നിർവഹിച്ചു. ചാസ് ഖാദി കമ്മീഷന്റെ നേതൃത്വത്തിൽ നടത്തിയ തേനീച്ച കൃഷി പരിശീലനത്തിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം മല്ലപ്പള്ളി ഖാദി ഗ്രാമോദ്യോഗ് വിദ്യാലയം അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ വർഗീസ് നമ്പിമഠം നിർവഹിച്ചു. ചാസ് ഖാദി ജനറൽ മാനേജർ ജോൺ സക്രിയ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ.എൻ. ശശീന്ദ്രൻ, അസിസ്റ്റന്റ് കൃഷി officer Lailakumari, Honeybee group chairman Mariyamma KB., group അംഗം ചാക്കോ ആന്റണി എന്നിവർ പ്രസംഗിച്ചു. കൺവീനർ ബിജോയ് കെ ജോൺ, ഗ്രൂപ്പ് അംഗങ്ങളായ ടി.ആർ. ഉണ്ണികൃഷ്ണൻ, രാജൻ കെ ചെറിയാൻ, വിനോജ് മാത്യു തകിടിയൽ, ബിജു കെ.വി., ബൈജു ബാബു, റെജികുമാർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Changanassery.
K Cherian, Vijayakumar.